എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് T Abhilash കൂടി ടെലിഫോണിൽ ചെയ്യുന്നുണ്ട്. ശ്രീ അഭിലാഷ്, സ്വാഗതം Zee Malayalam News ലേക്ക്. ഇപ്പോൾ നിലവിൽ യുവാവിൻ്റെ ഒരു ആരോഗ്യസ്ഥിതിയൊക്കെ തൃപ്തികരമാണ് എന്നുള്ളൊരു ആശ്വാസകരമായ കാര്യമാണ്. മറ്റേതെങ്കിലും ആർക്കെങ്കിലും ഇത്തരത്തിൽ ആ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും ഒരു രോഗലക്ഷണം കണ്ടതായിട്ടുള്ള ഒരു അറിവുണ്ടോ?
ഇതുവരെ ആർക്കും ലക്ഷണമൊന്നും പിന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഇദ്ദേഹത്തിന്റെ ഒരു സമ്പർക്ക പട്ടിക അത് എത്രത്തോളം ആകുമെന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും കുടുംബങ്ങൾ പറയുന്നുണ്ടോ? കാരണം ഈ രോഗത്തോടു കൂടി തന്നെയാണ് വന്നത്, അതുകൊണ്ട് തന്നെ ഒരു അധികം ആളുകളിലേക്ക് ഒരു സമ്പർക്കത്തിലേക്ക് പോകാൻ സാധ്യതയില്ല അല്ലേ?
ഇല്ല, 29 ആളുകളാണ് ഇപ്പോൾ നിലവിൽ. അതിന് ശേഷം അയാൾ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് പിന്നീട് ഒരു സമ്പർക്കം ഉണ്ടാകാൻ സാധ്യതയില്ലല്ലോ. അപ്പൊ വന്നതിന് ശേഷമുള്ള 3 ദിവസത്തെ സമ്പർക്ക പട്ടിക 29 ആളാണ് മാക്സിമം ഉള്ളത്.
ഇത്രയും ആളുകൾ ഇപ്പോൾ ഐസൊലേഷനിലേക്ക് ആക്കിയിട്ടുണ്ടോ ഈ സമ്പർക്ക പട്ടികയിലുള്ളവരെ?
നിലവിൽ അവരോട് വീടുകളിൽ തന്നെ ഐസൊലേഷനിൽ ഇരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്, പുറത്തിറങ്ങാതെ.
ആർക്കും ഒരു രോഗലക്ഷണമൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല,
അവിടുത്തെ ആളുകളൊക്കെ എങ്ങനെയാണ്, ഒരു പേടിക്കുന്ന സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ടോ?
ആളുകൾ അത്ര പ്രയാസമില്ല. കാരണം ഇതിന്റെ ഈ നിപ്പ പോലെ അല്ലെങ്കിൽ കൊറോണ പോലെ ഒന്നും പകരുന്നതല്ല എന്നുള്ളത് ആരോഗ്യവകുപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം ആരോഗ്യവകുപ്പിന്റെ പരിശോധനയും കൃത്യമായ നിർദ്ദേശങ്ങളും അവർക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ RRT team അടക്കം കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട് ആളുകളുടെ ഇടയിൽ.
നിലവിൽ അവിടുത്തെ ആരോഗ്യ പ്രവർത്തകരുടെയൊക്കെ ഒരു പ്രവർത്തനം അത് ഏത് രീതിയിലാണ്? ഈ എടവണ്ണ എന്നുള്ള സ്ഥലത്തൊക്കെ കൂടുതൽ നിയന്ത്രണമൊക്കെ വന്നിട്ടുണ്ടോ?
ഇല്ല, അത് പിന്നെ എടവണ്ണയുടെ ഒരു ഒന്നാം വാർഡാണ്. എടവണ്ണ പഞ്ചായത്തിന്റെ ഒന്നാം വാർഡ് ഒരു ഭാഗമാണ്. ആ ഭാഗത്തിന്റെ 2-3 വാർഡുകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ നിയന്ത്രണങ്ങൾ പിന്നെ പറഞ്ഞിട്ടുള്ളത്, മാസ്ക് ധരിക്കാനൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ഈ മാസ്ക് ധരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അല്ലേ നിലവിൽ പറഞ്ഞത്? എന്തെങ്കിലും ഒരു ജാഗ്രത നിർദ്ദേശം തരുന്നുണ്ടോ?
പിന്നെ ഇവര് ഈ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള ആളുകൾ പിന്നെ വീടുകളിൽ തന്നെ കഴിയണം എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
അതെ, അതുപോലെ തന്നെ ഈ പുറത്തുനിന്ന് വന്ന ആളുകളാണെങ്കിൽ അറിയിക്കണമെന്നും പറഞ്ഞിട്ടുണ്ടല്ലേ എന്തെങ്കിലും രോഗലക്ഷണം ഉണ്ടെങ്കിൽ?
അതെ, ഉണ്ട് ഉണ്ട്.
ശരി, വളരെ നന്ദി അഭിലാഷ് പ്രതികരിച്ചതിന്.
ശരി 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 ശരി.
എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റാണ് നമ്മളോട് പ്രതികരിച്ചത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.